വൈകുന്നേരം വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു തോന്നലൊന്ന് പുറത്തിറങ്ങിയാലോ എന്ന്. അങ്ങനെ മഗ്‌രിബ് നിസ്കരിച്ച് ഞാൻ സെലിമോളെ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞു, എന്നാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ലുലുവിലൊന്ന് പോയി വരാം, എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്ത് നേരെ ഫറോക്ക് പഴയ പാലം വഴി ലുലുവിലേക്ക് വിട്ടിട്ടോ. അങ്ങനെ പോകുന്ന വഴി ഞങ്ങൾക്ക് ഒരു തോന്നലൊരു കട്ടനൊക്കെ കുടിച്ചാൽ, ഈവനിങ് ചായ ഒന്നും കുടിച്ചില്ല. അങ്ങനെ ഒരു കട്ടനടിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്താണ് ഞങ്ങൾ ഈ ഷോപ്പിൽ കയറിയപ്പോൾ നമ്മളെ കോഴിക്കോട്ടുകാരുടെ ഒട്ടുമിക്ക പലഹാരങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിക്കാതെ പോകാൻ തോന്നിയില്ല. അങ്ങനെ ഞങ്ങളവിടുന്ന് ഇതേപോലെ ഫ്രൈ ചെയ്ത് ഉള്ളിൽ ചിക്കനൊക്കെ വെച്ചൊരു സാൻഡ്വിച്ച്, പിന്നെ ഓൾ ടൈം ഫേവറേറ്റ് പഴംപൊരി, ആയിഷുവിന് കോഫി എല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. ലുലുവിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ, 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങനെ നേരെ സാധനം മേടിക്കണം, വെച്ചുണ്ടാക്കി വീട്ടിൽ പോയി വെച്ചുണ്ടാക്കി തിന്നണം എന്നുള്ളതാണ് ഞങ്ങളെ പ്ലാന്. അങ്ങനെ അത് കയറിയപ്പോൾ അവിടെ ചോക്ലേറ്റ് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ ബിഗ് ചോക്കോ ഡേ സെയിലോ അങ്ങനെ എന്തോ ആണ് നടക്കുകയാണ് അവിടെ. അപ്പോൾ ചോക്ലേറ്റിൻ്റെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ സ്വാ ഡയമണ്ട്സിൻ്റെ അവിടെ എത്തിയപ്പോൾ എനിക്ക് പൊതുവേ ഉള്ള പോലെ ഒരു കാലിനും കൈക്കൊക്കെ ഒരു തളർച്ച ഇത് കാണുമ്പോൾ. അങ്ങനെ ഇത് നോക്കി ഇങ്ങനെ മതി മറന്ന് നിൽക്കുമ്പോഴാണ് ബാക്കിൽ നിന്നൊരു തട്ട് വന്നപ്പോൾ എന്തേ നടക്കണില്ലേ എന്ന് വെച്ചൊരു ചോദ്യം വന്നപ്പോഴാണ് ബോധം വന്ന്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ വളയും മാലയും ഒക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നാണ് സമയമില്ലാത്ത ഓർത്തത്. അങ്ങനെ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി വണ്ടിയെടുത്ത് ആമിനെ കയറ്റിയിരുത്തി വണ്ടി തള്ളൽ തുടങ്ങി. ആദ്യം നോക്കിയത് കോസ്മെറ്റിക്സിൻ്റെ സെക്ഷനാണ്. ഞാൻ ഓരോന്നെടുക്കും, സെലിയാക്കത് മേടിച്ച് അവിടെ തന്നെ വെക്കും. അങ്ങനെ കുറച്ച് അതൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഈ പെറ്റ്സിൻ്റെ സെക്ഷനിലെത്തിയപ്പോൾ ആമീൻ്റെ വിചാരം ഓക്ക് മസിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്, ഡംബിൾസൊക്കെ ആണെന്ന് വിചാരിച്ചിട്ട് അവൾ പിടിച്ചിങ്ങനെ പൊക്കുകയാണ്. പിന്നെ നമ്മളെ സ്റ്റേഷനറി ഐറ്റംസ്, അതേപോലെ back to school items, water bottle, അങ്ങനത്തെ കുറേ ഐറ്റംസ്. ഇതിനൊക്കെ നല്ല റേറ്റ് ആട്ടോ, 1000 എബോ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്നൊരു 3 പിന്ന് അത് മേടിക്കണേനി, അത് മേടിച്ച് ഒക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ മേടിക്കാണ്ടേനി, അതൊക്കെ നോക്കി. പിന്നെ നേരെ തിരിഞ്ഞത് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിലാണ്. അവിടുന്ന് കുറച്ച് സാധനം മേടിച്ച്. പിന്നെ ഇതാ ഫിഷിൻ്റെ മീറ്റിൻ്റെ സെക്ഷനിൽ ഇതാണ് കാണുന്നത്. കാണുമ്പോൾ ഏറ്റവും ഒരു സമാധാനം തോന്നുക. നല്ല മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുള്ള മീൻ മുറിക്കൊന്നും വേണ്ട, നേരെ ചട്ടിയിലിട്ട് കൊടുത്താൽ മതി. പിന്നെ ഉണക്കമീനുണ്ട്. ഞങ്ങൾ അവിടുന്ന് മത്തി കുറച്ച് മേടിച്ചിട്ട് മുറിപ്പിച്ച് ക്ലീൻ ചെയ്ത് മേടിച്ച്. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടി വെച്ചൊക്കെ ഉണ്ട് കേട്ടോ, പല ഐറ്റംസും ഉണ്ട്. പിന്നെ ഫൈറ്റർ ഫിഷിനെ നോക്കി കേട്ടോ ആമിക്കുട്ടി.
നോക്കി ഫിഷിനെ കണ്ടപ്പോൾ ഭയങ്കര രസം, പല കളറ് കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ. കുറച്ച് നേരം നോക്കിന്ന്. പിന്നെ ഇത് VIP ഏരിയയാണ്. കിങ് ഫിഷ്, ലോബ്സ്റ്റർ, അങ്ങനെയൊക്കെ വലിയ വലിയ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. വലിയ സൈസിലുള്ള ചെമ്മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് അരി മേടിക്കാനുണ്ട്. ഇനി അരിയൊക്കെ മേടിച്ച് അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് സാധനമൊക്കെ വണ്ടി കയറ്റി നേരെ വീട്ടിലേക്ക്. അവിടെ എത്തിയപ്പം ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തുറന്ന് സാധനമൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ച് ഇനി കുക്ക് ചെയ്യണം. കുക്ക് ചെയ്തിട്ട് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ. കിച്ചണിലൊക്കെ കോലം കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയി ഞങ്ങൾ കഴിച്ച്.